ഹലോ, അപ്പോൾ ഇന്ന് കൂട്ടുകറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ ചേന കഷ്ണങ്ങളാക്കിയതും പച്ചക്കായ കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം കേട്ടോ. വേവാനായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക പാകത്തിന്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ചേർത്തിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. ഒറ്റ വിസിലടിച്ചാൽ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ കുരുമുളക് പൊടി വേണമെങ്കിൽ ഈ ടൈമിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മറന്ന് പോയിട്ട് പിന്നീട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ ടൈമിൽ ഇട്ട് കൊടുത്തോളൂ. പിന്നെ അതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ തേങ്ങയും കുറച്ച് നല്ല ജീരകവും വേപ്പിലയും കൂടിയിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. നല്ലോണം പേസ്റ്റ് പോലെ ഒന്നും അരയണ്ട, ഈ രീതിയിലൊന്ന് അരച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മൾ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളൊരു പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ അതിലേക്ക് കടല വേവിച്ചത് കൂടെ വേണം. അപ്പോൾ അതുകൂടെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് അതൊന്ന് ചൂടായി വന്നാൽ നമുക്ക് തേ അരച്ച തേങ്ങ കൂട്ടായി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലുള്ള വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. ഒന്ന് ഡ്രൈ ആയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ പാകത്തിന് നോക്കിയിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കണം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുരുമുളക് പൊടി ഈ ടൈമിൽ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടിയുടെ എരിവ് ഇഷ്ടമാണെങ്കിൽ അത് കുറച്ച് കൂടുതലൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പാകത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വറവിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് വറ്റൽമുളകും വേപ്പിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങയാണ് കേട്ടോ. തേങ്ങ അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ലോണം വറുത്ത് റെഡിയാക്കി എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ koottucurry ഈ രീതിയിലാണ് ഉണ്ടാക്കാറുള്ളത്. കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് ഇളക്കിയിട്ട് നമ്മൾ കൂട്ടുകറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ koottucurry ready ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോനിക്ക് സ്കൂളിൽ നിന്ന് ഓണ പരിപാടിയായിരുന്നു. അപ്പോൾ സദ്യക്ക് വേണ്ടിയിട്ട് അവന് ഏറ്റെടുത്ത കറിയായിരുന്നു കേട്ടോ koottucurry. അപ്പോൾ അവനക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല നല്ലൊരു പ്രത്യേക കളറൊക്കെയാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന ഈ കളറ് പോലെയല്ല, നല്ല അടിപൊളി കളറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.